തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം നേടിയതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചുകൊണ്ട് വളാഞ്ചേരി മുനിസിപ്പൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റോഡ് ഷോ ഉജ്ജ്വലമായി. തെരഞ്ഞെടുപ്പിൽ വിജയിച്ച 27 സാരഥികളെയും അണിനിരത്തി കൊട്ടാരം ആലിൻചുവടിൽ നിന്ന് വൈകുന്നേരം 4:30 മണിക്ക് തുടങ്ങിയ റോഡ് ഷോ നഗരം ചുറ്റി കോഴിക്കോട് റോഡ് മീമ്പാറയിൽ സമാപിച്ചു. ഡിജെ, കരിമരുന്ന് പ്രയോഗം, മേളം തുടങ്ങിയവ റോഡ് ഷോക്ക് കൊഴുപ്പേകി. ആകെയുള്ള 34 സീറ്റിൽ 27 നേടിയാണ് യുഡിഎഫ് വിജയം ഉറപ്പിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം ഗഫൂർ, കോട്ടക്കൽ നിയോജക മണ്ഡലം യുഡിഎഫ് കൺവീനർ സലാം വളാഞ്ചേരി, യുഡിഎഫ് നേതാക്കളായ അഷ്റഫ് അമ്പലത്തിങ്ങൽ, പി രാജൻ, ടി കെ ആബിദ് അലി, മുഹമ്മദ് അലി നീറ്റുകാട്ടിൽ, മൂർക്കത്ത് മുസ്തഫ, K Mustafa, P P Hameed, P P Shafi, Muhammad പാറയിൽ, പറശ്ശേരി അസൈനാർ, K V Unnikrishnan, M Valsan Babu, C Abdul Nasar, M Jamal Manu, P Naseer Ali, C M Riyas, Mujeeb Valasi, advocate O P Rauf എന്നിവർ നേതൃത്വം നൽകി.
മുജീബിന്റെ, മുജീബ് വാലാസിയുടെ, അബ്ദുൾ റസാഖിന്റെ, പരപ്പിൽ രാജന്റെ, അങ്ങനെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ജനപ്രതിനിധികൾ ഇതാ മുൻനിരയിൽ അണിനിരന്നുകൊണ്ട്, അവർക്ക് പിറകിലായി തെരഞ്ഞെടുക്കപ്പെട്ട മറ്റ് ജനപ്രതിനിധികൾ, സിദ്ദീഖാജിയുണ്ട്, ഞങ്ങളുടെ പ്രിയപ്പെട്ട റാഷിദുണ്ട്, പ്രിയപ്പെട്ട ഷാഫിയുണ്ട്, യഹിയുണ്ട്, വനിതാ സാരഥികളുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നൽകിയ അംഗീകാരമാണ് ഞങ്ങൾ.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Empire College of Science, Moodal, Kuttipuram, Malappuram. Phone 9526779900, 9526779922.